നൊങ്ക് കഴിച്ചിട്ടില്ലേ? പനനൊങ്ക്. ഞാനിതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞിട്ടൊന്നും അല്ലായിരുന്നു കേട്ടോ കഴിക്കൽ. ഇഷ്ടമുള്ളതുകൊണ്ട് കഴിക്കും. റോഡ് സൈഡിലൊക്കെ കാണുമ്പോൾ വാങ്ങി കഴിക്കും. ഇതിനൊരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഇതിൽ vitamin B, iron, potassium, zinc, phosphorus, calcium. ഇതിൽ ജലാംശം കൂടുതലുള്ളതിനാൽ മലബന്ധം തടയുന്നതിനൊരു പ്രധാന കാരണമാവുന്നുണ്ട്. അതേപോലെ ദഹനം എളുപ്പമാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചീത്ത കൊഴുപ്പിനെ കുറയ്ക്കാൻ ഇത് നല്ലതാണെന്ന് പറയുന്നുണ്ട്. പ്രതിരോധശേഷി കൂട്ടാനും കരളിൻ്റെ ആരോഗ്യത്തിനും ചുണങ്ങ് പോലുള്ള ചൊറിച്ചിലിനൊക്കെ ഇത് ഏറ്റവും ബെസ്റ്റ് ആണെന്ന് തന്നെ പറയുന്നുണ്ട്. നൊങ്ക് കഴിക്കുന്നത് പ്രമേഹ രോഗികൾക്കും ഗർഭിണികൾക്കും ഒക്കെ നല്ലതാണെന്നാണ് കേട്ടോ പറയുന്നത്.
പിന്നെ ഇത് വെയിറ്റ് ലോസിന് എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മളിത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ വിശപ്പ് അനുഭവപ്പെടില്ല. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സ്നാക്സൊക്കെ ആയി കഴിക്കുന്നത് അത് ഒഴിവായി പോകും കേട്ടോ. അപ്പോൾ നമ്മളെ വെയിറ്റ് കുറയ്ക്കാൻ അത് നല്ല ഹെൽപ്പ് ചെയ്യൂലേ.
ഇതെന്ത് തന്നെയത്?
இதோட வெல்லம்.
ഇതിലുള്ള
ம். இது மடக்கிங்க.
മടക്കി എങ്ങനെ?
ஆ, புடிங்க. நல்லா இருக்கா?
ഉം.
രസമുണ്ടോ?
ഉം.
ആ, ഇത് நல்லா இருக்கு.
நல்லா இருக்கா?
ഞങ്ങൾ ഊട്ടിയിൽ പോയിട്ട് തിരിച്ച് വരുമ്പോൾ കണ്ടപ്പോൾ കഴിച്ചതേനു കേട്ടോ. അപ്പോൾ അന്ന് ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ ഇതിങ്ങനെ കഴിച്ച് പിന്നെ കുറേ നേരത്തേക്ക് ഞങ്ങൾക്കൊന്ന് വിശപ്പൊക്കെ ഭയങ്കര കുറവായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വണ്ടിയിലിരുന്ന് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് നല്ല വിശപ്പുണ്ടാവില്ലേ? പ്രത്യേകിച്ച് ദൂരയാത്രയൊക്കെ ആകുമ്പോൾ നമുക്ക് വണ്ടിയിലിരുന്ന് കഴിക്കുവാൻ എന്തെങ്കിലും ചെറിയ ചെറിയ സ്നാക്സുകളൊക്കെ വേണ്ടി വരില്ലേ? കുട്ടികൾക്കാണെങ്കിലും വലിയ ആൾക്കാർക്കൊക്കെ ആണെങ്കിലും നല്ല വിശപ്പൊക്കെ ഉണ്ടാവും. പക്ഷെ അന്ന് ഞങ്ങൾക്കിത് കഴിച്ചുകൊണ്ടായിരിക്കും നല്ല വിശപ്പ് കുറവായിരുന്നു കേട്ടോ. മക്കൾക്കും എനിക്കൊക്കെ വിശപ്പ് കുറവായിരുന്നേ. ഞങ്ങളിതിങ്ങനെ രണ്ട് സെറ്റ് പറഞ്ഞിട്ട് അത് കവറിലാക്കി വണ്ടിയിലെടുത്തതേനു കേട്ടോ. എന്നിട്ട് പോകുമ്പോൾ ഇങ്ങനെ ഓരോന്നായിട്ട് എടുത്ത് കഴിച്ചതേനെ. മക്കൾക്കും ഭയങ്കര ഇഷ്ടമാണിത്. അപ്പോൾ ഇത് ദഹനത്തിന് നല്ല ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ്. അതേപോലെ ശരീരത്തിൽ നല്ല ജലാംശം നിലനിർത്തുന്ന ഒരു സാധനം തന്നെയാണ് കേട്ടോ. ഞാനിതുവരെ കഴിച്ചത് ഇതിൻ്റെ ഗുണങ്ങളൊന്നും അറിയാതെയായിരുന്നു. അപ്പോൾ ഒരു വീഡിയോ ആക്കാൻ വേണ്ടി ഞാനങ്ങനെ വെറുതെ നോക്കിയപ്പോൾ ഇത്രത്തോളം ഗുണങ്ങളുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. മുമ്പൊരു സമയം ഞങ്ങളിത് ഫസ്റ്റായിട്ട് കഴിച്ച സമയത്ത് അവരോട് ചോദിച്ചപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ലതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ വേറെ എന്തൊക്കെ ഗുണങ്ങളാണുള്ളതെന്ന് അവർക്കും അറിയില്ലായിരുന്നു, എനിക്കും അറിയില്ലായിരുന്നു. ഞാൻ വെറുതെ അങ്ങനെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോഴാണ് ഇത്രത്തോളം ഗുണങ്ങളുള്ളത് കണ്ടത് കേട്ടോ.
இதுக்குள்ள தண்ணி எப்படி எடுக்கும்?
இது கூட தண்ணியா அந்த காம்பு இருக்கா, இந்த காய் வர்றதுக்கு முன்னாடி அந்த காம்பு வரும், நம்ம வண்டியில் வரும்.
ഉം. ആ ആ
அதை இப்படி சீவணும் அருவாட்டை சீவனோடனே இந்த தென்னை தென்னம்பையன் தென்னங்கல்ல குடிச்சிருப்பீங்களா நீங்கள் கேரளாவில்?
ആ ആ തെങ്ങല്ല അത് ആ അതേമാതിരി കറക്റ്റ്.
அதில் கிளுடி களையம் கட்டுவாங்களா, அந்த அதே மாதிரி. என்ன
ഇത് എவ்வளோ ആയിச்சு നമ്മളെ?
மொத்தம் முந்நூறுரூவா.